T twenty world cup ഫൈനലിൽ Indian വിജയത്തിന് ശേഷമുള്ള കാഴ്ചകളെല്ലാം തന്നെ അവിസ്മരണീയമായിരുന്നു. പരസ്പരം കെട്ടിപ്പിടിക്കുന്ന താരങ്ങളും നിറകണ്ണുകളോടെ വിജയത്തെ സ്വീകരിച്ചവരുമെല്ലാം അക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായത് ബർബഡോസിലെ പിച്ചിലെ മണ്ണ് കഴിക്കുന്ന Indian ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ദൃശ്യമായിരുന്നു. പിച്ചിലെ മണ്ണെടുത്ത് രോഹിത് കഴിക്കുന്ന ദൃശ്യങ്ങൾ I C C തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ഇപ്പോൾ മണ്ണെടുത്ത് കഴിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: അത് എങ്ങനെ സംഭവിച്ചുവെന്ന് വിവരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് പ്ലാൻ ചെയ്ത കാര്യമായിരുന്നില്ല, അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ്. പിച്ചിലേക്ക് പോകുമ്പോൾ ഞാൻ ആ നിമിഷം വിജയം അനുഭവിക്കുകയായിരുന്നു. കാരണം ആ പിച്ചാണ് ഞങ്ങൾക്ക് ഈ വിജയം സമ്മാനിച്ചത്. ആ പ്രത്യേക മൈതാനത്തിലും പിച്ചിലും കളിച്ചാണ് ഞങ്ങൾ വിജയിച്ചത്. ഇനിയുള്ള ജീവിതകാലം അത്രയും ആ മൈതാനവും പിച്ചും ഞാൻ ഓർക്കും. അതിനാൽ തന്നെ അതിൻ്റെ ഒരു ഭാഗം എന്നോടൊപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ നിമിഷങ്ങൾ വളരെ സവിശേഷമാണ്. ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച സ്ഥലമാണത്. എനിക്ക് അതിൻ്റെ ഒരു ഭാഗം വേണമായിരുന്നു. ആ ഒരു വികാരം കൊണ്ടാണ് ഞാൻ ആ പിച്ചിലെ മണ്ണെടുത്ത് കഴിച്ചതെന്ന് രോഹിത് ശർമ്മ പറഞ്ഞു. തീർച്ചയായിട്ടും ബർബഡോസിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് T twenty world cup final പോരാട്ടം ചരിത്രത്തിലെ ആവേശം നിറഞ്ഞ ത്രില്ലർ കലാശ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തിയാറ് റൺസിന്റെ വിജയലക്ഷ്യവുമായി ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയുടെ പതിനഞ്ച് ഓവറുകൾ പൂർത്തിയായപ്പോൾ സ്റ്റേഡിയത്തിലെ പല Indian ആരാധകരുടെയും കണ്ണുകൾ നിരാശകളാൽ നിറയാൻ തുടങ്ങിയിരുന്നു. കാരണം ആ സമയത്ത് സൗത്ത് ആഫ്രിക്കയ്ക്ക് ആ കിരീടം സ്വന്തമാക്കാൻ മുപ്പത് ബോളുകളിൽ വേണ്ടിയിരുന്നത് വെറും മുപ്പത് റൺസ് ആയിരുന്നു. എന്നാൽ ഹാർദിക് പാണ്ഡ്യ തന്റെ ഇരുപതാം ഓവറിലെ അവസാന ബോളും എറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ Indian ആരാധകരുടെയും കണ്ണുകൾ ചാലിട്ടൊഴുകാൻ തുടങ്ങി. എന്നാൽ ആ കണ്ണുനീർ സന്തോഷത്തിൻ്റെതായിരുന്നു എന്ന് മാത്രം. കാരണം ഇന്ത്യ അവിശ്വസനീയമായ വിജയം അവിടെ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു.